അല്ല, പ്രധാനമന്ത്രിയെ ദജ്ജാൽ എന്ന് പറഞ്ഞ പടച്ചോനെന്ന് പറയരുത്, നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇബ്ലീസ് എന്ന് പറയട്ടെ, നമുക്ക് ഒരു പ്രശ്നവും ഇല്ല. ഏ പ്രധാനമന്ത്രി ഇവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഇബ്ലീസ് എന്നോ ശൈത്താനെന്നോ പിശാചെന്നോ, ദയവ് ചെയ്ത് കാരുണ്യവാനായ പടച്ചോനിലേക്കൊന്നും മോദിയെ പറയല്ലേ പ്ലീസ്, ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ്. അടുത്തത് പതിനാറിൽ തൊണ്ണൂറ്റി രണ്ട് ഇസ്രാ, ബുറാക്ക് യാത്രയിലെ ആ അധ്യായമാണ്. രസമാണ് ഇതെല്ലാം കേട്ടാ. ബുറാക്ക് ഇത് ഏത് കാലത്താണ് ഇപ്പൊ ഇത് നമ്മളൊന്ന് പഠിച്ച് തീരുക? എന്താ എന്തായാലും വായിച്ചല്ലേ ഞാൻ കാണിച്ചു തരാം. എന്താ, അല്ലെങ്കിൽ നീ ജൽപ്പിച്ചതുപോലെ ആകാശത്തെ ഞങ്ങളുടെ മേൽ കഷ്ണം കഷ്ണമായി നീ വീഴ്ത്തുന്നതുവരെ, അല്ലെങ്കിൽ അള്ളാഹുവേയും മലക്കുകളെയും കൂട്ടം കൂട്ടമായി നീ കൊണ്ടുവരുന്നത്. എന്തോ കൂടിയ സാധനം അടിച്ചിട്ട് പടച്ചോ നബിയോട് പറഞ്ഞാണെന്ന് തോന്നുന്നു ഇതൊക്കെ കേട്ടോ. നല്ല വീര്യം കൂടി അഫ്ഗാനിലെ സാധനങ്ങൾ വല്ലതും ആയിരിക്കും. എന്തുവാ പറയുന്നതെന്ന് പടച്ചോനും അറിയില്ല. എൻ്റെ ഭാഷയെ ചോദിച്ചാൽ വന്ന വഴിക്ക് തല എവിടെയെങ്കിലും മുട്ടിയോന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഈ പറയുന്നതൊന്നും നമുക്ക് ഗ്രഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇനി പതിനൊന്നിലേഴ്, അയ്യോ ഇത് പതിനെട്ടാണ്. പതിനെട്ട് കഹഫ്, കഹഫ് ഓർമ്മയില്ലേ? ഗുഹ, ഗുഹയ്ക്കകത്ത് കുറച്ച് പേര് പോയിട്ട് നൂറ്റമ്പത് വർഷമൊക്കെ കിടന്ന് ഉറങ്ങിയിട്ടൊന്നും സംഭവിക്കാതെ ഇറങ്ങി വന്നില്ലേ? സയൻസൊക്കെ തോറ്റ് തുന്നം പാടിപ്പോയ ഖുർആനിന്റെ അധ്യായവും വചനവും ഒക്കെയാണ്. അതൊക്കെ ചരിത്ര കഥകളാണ് കേട്ടോ, ഒക്കെ ഇതിനകത്തുണ്ട്. ഈ ബ്ലണ്ടറുകളൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം, ഒരല്പം സമയം കിട്ടിയാൽ മതി. നോക്കിയോ, തീർച്ചയായും ഭൂമുഖത്തുള്ളതിനെ നാം അതിന് ഒരു അലങ്കാരമാക്കിയിരിക്കുന്നു. മനുഷ്യരിൽ ആരാണ് ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്നത് എന്ന് നാം പരീക്ഷിക്കാൻ വേണ്ടി. പടച്ചോനെ അറിയാം ഞാൻ എങ്ങനെ പ്രവർത്തിക്കും, നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കും, ഏ മീനു എന്ത് ചെയ്യും, രമേശ് എന്ത് ചെയ്യും, ട്രോൾ കിങ് എന്ത് ചെയ്യും, ഇതെല്ലാം പടച്ചോൻ അറിയാം. എന്നാലും ഒന്ന് പരീക്ഷിക്കുന്നതാണ്, ചുമ്മാ ഒരു എന്റർടൈൻമെന്റ് വേണ്ടി. അരിയിൽ പേരെഴുതിയിട്ടേ പടച്ചോൻ അങ്ങനെ ബോറടിച്ചിരിക്കുമ്പോഴേക്ക് പടച്ചോനൊന്ന് പരീക്ഷിക്കുന്നതാണ്. അടുത്ത നാൽപ്പത്തിയേഴ്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ് മുഹമ്മദ്, നാൽപ്പത്തിയേഴിൽ മുപ്പത്തൊന്ന്.
നിങ്ങളുടെ കൂട്ടത്തിൽ സമരം ചെയ്യുന്നവരെയും ക്ഷമ കൈക്കൊള്ളുന്നവരെയും നാം തിരിച്ചറിയുകയും നിങ്ങളുടെ വർത്തമാനം നാം പരിശോധിച്ചു നോക്കുകയും ചെയ്യുന്നതുവരെ നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അയ്യോ, ഇത് ഒന്നൊന്നര പരീക്ഷണമാണല്ലോ. പടച്ചോനൊന്നും അറിയില്ല നമ്മൾ എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന്. പടച്ചോൻ പരീക്ഷിച്ചു നോക്കിയാൽ മാത്രമേ പടച്ചോൻ അറിയത്തുള്ളൂ എന്ന് പിന്നെയും പിന്നെയും നമ്മളോട് പറഞ്ഞിട്ട് പടച്ചോൻ സ്വയം പരിഹാസ്യനായി മാറുവാണ്. പടച്ചോന്റെ പരീക്ഷണം വല്ലാത്തൊരു പരീക്ഷണമാണ് കേട്ടോ. ഇനിയും അറുപത്തിനാല്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, തആബുൻ പതിനഞ്ച്. നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ സന്താനങ്ങളും ഒരു പരീക്ഷണം മാത്രമാകുന്നു. അള്ളാഹുവിങ്കലാകുന്നു മഹത്തായ പ്രതിഫലമുള്ളത്. അല്ല, പടച്ചോൻ വേറൊരു അധ്യായത്തിൽ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, അതേതായിരുന്നു? ഒൻപതിൽ നൂറ്റി പതിനൊന്ന്. നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ശരീരവും നിങ്ങൾ എനിക്ക് തരണം. എന്തിനാണെന്നറിയാമോ? എനിക്ക് വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും. അഞ്ഞൂറാനാണ് പടച്ചോൻ. ഏ നമ്മളെ സൃഷ്ടിച്ചു വിട്ടിരിക്കുകയാണ് പടച്ചോന് വേണ്ടിയിട്ട് ഗുണ്ടായിസം കാണിച്ച് കൊല്ലാൻ. ഹമാസുകാരെ സൃഷ്ടിച്ചിട്ട് അവരെ തമ്മിലടിപ്പിച്ചിട്ട് കൊന്നിട്ട് സുഖിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടച്ചോൻ. ഇനിയും അറുപത്തി ഏഴ്, ഇവിടെ അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്, മുൽക്ക് രണ്ട്. നോക്കിക്കോണേ. ഇത് അല്ലവി, അള്ളാഹു എങ്ങനെയുള്ളവനാണെന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ഖലഖൽ മൗത, മരണം സൃഷ്ടിച്ചവൻ. വൽ ഹയാത്ത, ജീവിതവും സൃഷ്ടിച്ചവൻ. എന്തിനാണെന്നറിയാമോ? ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ. എന്തിന്? അയ്യൂക്കും, നിങ്ങളിൽ ആരാണ് ഹസനു അമല, നന്നായി പ്രവർത്തിക്കുന്നവൻ, നന്നായി പ്രവർത്തിക്കുന്നവൻ. വഹുവൽ അസീസുൽ ഗഫൂർ, അള്ളാഹു പ്രതാപിയും പാവം പൊറുക്കുന്നവനൊക്കെയാണ് കേട്ടാ. ഏ ഇതാണ് ആകെയുള്ള സമാധാനം കേട്ടോ. അള്ളാഹുവിന്റെ ഒരു ചരിത്രം. അള്ളാഹു ഒരു പാഠമല്ല, പാഠപുസ്തകമാണ് മക്കളെ. അതായത് കുറച്ചാളുകളെ അള്ളാഹു അങ്ങ് മരിപ്പിക്കും, കുറച്ചാളുകളെ അള്ളാഹു അങ്ങോട്ട് ജീവിപ്പിക്കും. എന്തിനാണെന്നറിയാമോ? പരീക്ഷിക്കാൻ വേണ്ടി. ഏ ചുമ്മാ പരീക്ഷിക്കാൻ. അള്ളാഹുവിനെല്ലാം അറിയാം. അല്ല, അള്ളാഹു വച്ചതിനനുസരിച്ചിട്ടല്ലേ നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മുടെ മാതാവിന്റെ ഗർഭാശയത്തിൽ നാലു മാസവും പത്തു ദിവസവും നമ്മൾ പിറവിയെടുത്താലുടനെ മാതാവിന്റെ ഗർഭാശയത്തിനകത്താണ്. ആ സമയത്ത് നമ്മുടെ മൂർധാവിൽ അള്ളാഹു അച്ചിട്ട് വെക്കുവാണ്. ഒരാൾ എന്ത് പ്രവർത്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം, എത്ര പ്രവർത്തിക്കണം, എന്തുകൊണ്ട് പ്രവർത്തിക്കണം. അപ്പൊ പടച്ചോൻ വച്ചതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പടച്ചോന്റെ വിധി മാറിപ്പോകത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതാ ഞാൻ പറഞ്ഞത്, അടിച്ച സാധനം കുറച്ച് വീര്യം കൂടിയ സാധനമാണ്. അതുകൊണ്ട് പടച്ചോൻ എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് പടച്ചോൻ അങ്ങോട്ടൊരു ഐഡിയ കിട്ടുന്നില്ല. എല്ലാം അറിയുന്ന പടച്ചോന്റെ ഒരു പരീക്ഷണം, പരീക്ഷണത്തെ കുറിച്ചിട്ട് ഒരുപാട് വചനങ്ങളുണ്ട് കേട്ടോ, ഞാൻ എല്ലാം ഒന്നും എടുക്കുന്നില്ല. ഏ ഇങ്ങനെ ഒരുപാട് ഖുർആൻ വചനങ്ങളിലൂടെ അള്ളാഹു മനുഷ്യനെ കഠിനമായിട്ട് പരീക്ഷിക്കുന്നുണ്ട്. ചോദിക്കട്ടെ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ അതിൻ്റെ വാൽവിന് hole, kidney failure, brain tumour, breast cancer, liver cancer, അതിൻ്റെ ഹാർട്ട് ഫെയിലുവർ ആണ്. ചില കുട്ടികൾ ജനിക്കുമ്പോൾ മലദ്വാരമില്ല, ചിലർ ജനിക്കുമ്പോൾ അതിൻ്റെ ഹാർട്ട് പുറത്തോട്ട്, അങ്ങനെ ഇന്റേണൽ ഓർഗൻസ് ഒക്കെ പലപ്പോഴും പുറത്തോട്ടായിട്ട് ജനിക്കുന്ന കുട്ടികളെയൊക്കെ നമ്മൾ കാണുന്നില്ലേ? പടച്ചോൻ എന്നിട്ട് ഖുർആനിൽ പറയാണ്, ഞാൻ ഏറ്റവും നന്നായി സൃഷ്ടിക്കുന്നവനാണെന്ന്. ഇതാ ഞാൻ പറഞ്ഞത്, പൊരുത്തക്കേടുകളെ ഉള്ളതിനകത്ത്. അള്ളാഹു സൗന്ദര്യമുള്ളവനാണ്, അള്ളാഹു സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ട് അള്ളാഹു എല്ലാം സുന്ദരമായി സൃഷ്ടിക്കുന്നവനാണ് എന്നാണ് അള്ളാഹു ഖുർആനിലൂടെ അള്ളാഹുവിനെ കുറിച്ച് നമ്മളോട് തള്ളിമറിക്കുന്നത്. എന്നിട്ട് കാണിച്ചു കൂട്ടുന്ന സൃഷ്ടി വൈ വിപരീത രീതിയാണ് നമ്മൾ കാണുന്നതെല്ലാം. പടച്ചോന്റെ സൗന്ദര്യത്തെക്കുറിച്ച് പടച്ചോന് തന്നെ വലിയൊരു ഐഡിയയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഒരു വിഭാഗത്തെ വെച്ചിട്ട് മറ്റൊരു വിഭാഗത്തെ പരീക്ഷിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന് പ്രത്യേക സുഖം കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞുതരാം. സിറിയയില്, ഇറാനില്, ഇറാഖില്, അഫ്ഗാനില്, തുർക്കിയില് കൊല്ലുന്നവനും വിളിക്കും അള്ളാഹു അക്ബർ, കൊല്ലപ്പെടുന്നവനും വിളിക്കും അള്ളാഹു അക്ബർ. അള്ളാഹു ആരുടെ കൂടെയാ നിൽക്കുന്നതെന്ന് ആരും ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ടാണ് മനോരോഗിയായ പിഴച്ചോനെ എത്രയോ കാലങ്ങൾക്ക് മുമ്പേ തള്ളി അങ്ങ് മറിച്ചെടുത്ത് നമുക്ക് വേണ്ട പടച്ചോനെ ഗുഡ് ബൈ. എന്നിട്ടും ഈ പിഴച്ചോനും പിഴച്ചോൻ്റെ അനുയായികളും നമ്മളെ ജീവിക്കാൻ വിടുന്നില്ല.
മറുപടി പറയണം, സംവാദങ്ങൾ ഉണ്ടാകണം. നമ്മുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ അറിയാനും അറിയിക്കാനും ആരും എല്ലാം തികഞ്ഞവരല്ല. എല്ലാവർക്കും ലിമിറ്റുകളുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ പറഞ്ഞ ഖുർആൻ വചനങ്ങൾ വെച്ചിട്ട് ഡിബേറ്റിന് തയ്യാറായി വരണം. അതല്ലേ ചെയ്യേണ്ടത്? കോടതി ഇപ്പോ അവധിയാണ് രമേശ്, സിവിൽ ബെഞ്ചൊക്കെ അവധിയാണെന്നാണ് വക്കീല് പറഞ്ഞത്. അതാ അന്തമാതിരി താൻ പോകും. കൃത്യമായിട്ട് അതേ റൂട്ട് പ്രകാരം തന്നെ മുന്നോട്ട് പോകും. നമ്മുടെ രാജ്യത്ത് ശക്തമായിട്ടുള്ള നിയമ സംവിധാനമുള്ള രാജ്യമല്ലേ? അതുകൊണ്ട് നമ്മൾ സൂചനകളൊക്കെ കൊടുത്തിട്ട് അവർക്ക് പ്രിക്കോഷൻസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളൊന്നും കൊടുക്കണ്ട. ഓക്കെ, ഇരുമ്പിന്റെ ചുരിദാറ് വേണോ? വേണ്ട, ജെട്ടിയും ബ്രായും മതി ഇരുമ്പിന്റെ. ആ കല്യാണ സാധനങ്ങൾക്ക് മാത്രം കേടില്ലാതെ അതൊക്കെ വരുമെന്നേ. ഇനി നിങ്ങളിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജൂതന്മാരല്ലേ, അവർ അപ്ഡേറ്റഡ് ആണ് എല്ലാ വിഷയത്തിലും. ഇതുവരെ ഇരുമ്പ് നിക്കർ ഉണ്ടാക്കിയ കമ്പനിയൊക്കെ ഭയങ്കര ലാഭത്തിലാണ്. അപ്പൊ ഇനിയിപ്പോ സീസണാണ്, അടുത്ത സീസൺ വരുമ്പോഴേക്ക് ഇഷ്ടംപോലെ ആ ജെട്ടിയും ബ്രായും ഒക്കെ ഇനിയിപ്പോ സീസണായിട്ട് വരും ഇരുമ്പിന്റെ. ഏ അതൊക്കെ വരും, വരത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെയൊക്കെ കാലഘട്ടങ്ങളൊക്കെ വർദ്ധിച്ചു വരണ്ടേ? സമാധാനപ്പെട്. കല്യാണ സുന ഒരു കുഴപ്പമില്ലാതിരുന്നാലല്ലേ പടച്ചോൻ അവിടെ ഒരു എന്റർടൈൻമെന്റ് ഒക്കെ.